കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായത് മണിയൻപിള്ള രാജുവിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടതായിരുന്നു. ഇതിനുശേഷം നിരവധി രീതിയിലുള്ള ചർച്ചകൾ വരികയും ചെയ്തു. ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചർച്ചകൾ നടന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങളൊക്കെ വന്നപ്പോൾ മനസ്സിലായി എവിടെയാണ് കുഴപ്പം സംഭവിച്ചതെന്ന്. എന്നാലും ഇരുപക്ഷത്തും കുഴപ്പങ്ങളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ maniyanpilla raju ചെയ്ത തെറ്റെന്താണ്? ഇതുതന്നെയാണ് പിന്നീട് പ്രമുഖരൊക്കെ ചർച്ചയാക്കിയത്. വാഹന അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോയ കേസിൽ നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിനെ വിമർശിച്ച് പലരുമെത്തി. അതിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയാണ്. maniyanpilla raju രാത്രി വൈകി ട്രിവാൻഡ്രം ക്ലബിൽ നിന്നും തന്റെ വോൾവോ കാറിൽ പുറത്തേക്ക് വരുന്നു. വോൾവോ കാറ് ഓടിച്ചിരുന്നത് ഞാനാണെന്ന് പിള്ള അടിച്ചു പറയുന്നു. അല്ല, മറ്റൊരാളായിരുന്നു എന്ന് കാണികൾ പറയുന്നു. അതൊരു സ്ത്രീയായിരുന്നു എന്ന് ചില ചാനലുകൾ പറയുന്നു. എന്തായാലും അദ്ദേഹം വണ്ടി നിർത്താതെ മുങ്ങി. തെറ്റ് ചെയ്തില്ലെങ്കിൽ മുങ്ങുന്നത് എന്തിനാണ്? വീണവൻ ചത്തോ, കൈയൊടിഞ്ഞോ കാലൊടിഞ്ഞോ എന്നൊന്നും പുള്ളി നോക്കിയില്ല. രണ്ട് ബൈക്കുകൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി എന്നൊന്നും ഞാൻ കണ്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിരണ്ടുപോയി എന്നാണ് maniyanpilla raju പറയുന്നത്. ജീവിതത്തിൽ മണിയൻപിള്ള വിരളില്ല, നല്ല സ്ട്രോങ് ആണ്. അപകടം നടന്ന വിവരം ട്രിവാൻഡ്രം ക്ലബ്ബ് സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു. അവർ ആംബുലൻസ് വിളിച്ചു വരുത്തിയെന്നും പോലീസ് സ്റ്റേഷനിലും വിളിച്ചു പറഞ്ഞെന്നും maniyanpilla raju പറയുന്നു. 100% കള്ളമാണെന്ന് പോലീസ് പറയുന്നു. പോലീസിനെ വിളിച്ചിട്ടില്ല. തെറ്റ് നമ്മുടെ ഭാഗത്തായാലും അവരുടെ ഭാഗത്തായാലും പെട്ടെന്ന് അവരെ എടുത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടത് സാമാന്യ മര്യാദ. പക്ഷേ maniyanpilla raju അത് കാണിച്ചില്ല. അപകടം നടന്ന ശേഷം ഫോൺ ഓഫ് ചെയ്തു, അതും ശരിയല്ല. പോലീസ് സ്റ്റേഷനിൽ പിള്ള വന്നത് വക്കീലും ഉന്നത പിടിപാടുള്ള സുഹൃത്തുക്കളുമായാണ്. എനിക്കറിയാം അവരെ, പണച്ചാക്കളാണ്. ആക്സിഡന്റായി കിടക്കുന്ന പിള്ളേർ ഇതുപോലെ പിടിപാടുള്ളവർ അല്ലെങ്കിൽ maniyanpilla raju നിരപരാധിയാകും. അപകടത്തിൽപ്പെട്ടവർ ജാഗ്രത കാണിക്കണമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. നിങ്ങളുടെ മകന്റെ പ്രായമേ ഉള്ളൂ, ചത്തോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് പോകണമെന്നായിരുന്നു ശാന്തിവിള ദിനേശ് പറയുന്നത്. യുവാക്കൾ വീണ ശേഷം കാർ നിർത്താതെ പോയതിൽ മണിയൻപിള്ള രാജുവിനെതിരെ വ്യാപക വിമർശനം വരുന്നുണ്ട്. അതേസമയം CCTV ദൃശ്യങ്ങൾ പ്രകാരം മണിയൻപിള്ള രാജുവിന്റെ കാർ യുവാക്കളെ ഇടിച്ചതല്ല. സംഭവത്തിൽ നടനെ അനുകൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എഴുത്തുകാരി S ശാരദക്കുട്ടി പങ്കുവച്ച അഭിപ്രായം ഇതിനിടെ ചർച്ചയായി. നടൻ മണിയൻപിള്ള രാജുവിന് CCTV ദൃശ്യങ്ങളാണ് തുണയായത്. അല്ലായിരുന്നുവെങ്കിൽ സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ ഇന്ന് ഇഞ്ചനാര് പോലെ വലിച്ചു കീറുമായിരുന്നു. കിട്ടിയ സമയം കൊണ്ട് ആകാവുന്നത്ര കൊടുത്തിട്ടുമുണ്ട്. ദൃശ്യങ്ങൾ സത്യം കാണിച്ച് തരുന്നുണ്ട്. എല്ലായ്പ്പോഴും കുറ്റം ബൈക്കുകാരുടെ ആകണമെന്നില്ല. എന്നാൽ ബസ്സുകളുടെ മരണപ്പാച്ചിൽ പോലെ തന്നെ ഭയപ്പെടുത്തുന്നതാണ് ചില ചെറുപ്പക്കാരുടെ ബൈക്കുകളിലെ ഇരമ്പിച്ചുള്ള കുതിച്ചുപോക്ക്. കൊച്ചുകുട്ടികൾ ബൈക്കിൽ പാഞ്ഞു വരുന്നത് കണ്ട് ഭയന്ന് മുൻസീറ്റിൽ കണ്ണടച്ചിരുന്നിട്ടുണ്ട്. കാർ ഡ്രൈവ് ചെയ്യുന്നവർക്ക് എങ്ങോട്ട് വെട്ടിക്കണം, എന്ത് ചെയ്യണം എന്നറിയാത്ത ഭയപ്പാടുണ്ടാക്കിക്കൊണ്ടാണ് ബൈക്കുകൾ ചീറിപ്പായുന്നത്. അപകടം സംഭവിച്ചാൽ കാർ ഓടിക്കുന്നവരെ നാട്ടുകാർ തല്ലിച്ചതയ്ക്കും. maniyanpilla raju പറഞ്ഞല്ലോ, തല്ലുകൊണ്ടെങ്കിലോ എന്ന് ഭയന്നാണ് നിർത്താതെ പോയതെന്ന്. നാട്ടുകാർ നിയമം കയ്യിലെടുത്ത് വിധി നിർണ്ണയിച്ച് ശിക്ഷ നടപ്പാക്കുന്നത് അവസാനിപ്പിക്കണം. കോടതിയും പോലീസും ഭരണകൂടവും ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ തെരുവുപട്ടിയുടെ വില പോലും മനുഷ്യജീവന് കിട്ടില്ല. ലൈസൻസ് ഇല്ലാത്ത രണ്ട് കുട്ടികൾ ഒരു ബുള്ളറ്റിൽ അമിത വേഗത്തിൽ വന്ന് കാറിന്റെ ബോണറ്റിന് മുകളിൽ തട്ടിത്തെറിച്ച് റോഡിലേക്ക് വീഴുന്നത് ഒരിക്കൽ നേരിൽ കണ്ടിട്ടുണ്ട്. പരിക്കളോടെ എങ്കിലും കുട്ടികൾ ജീവനോടെ എഴുന്നേറ്റ് നിൽക്കുന്നത് അത്ഭുതം പോലെയാണ് കണ്ടത്. അന്ന് കാറുകാരന്റെ ഭാഗ്യം കൊണ്ട് മാത്രം അയാൾ നാട്ടുകാരിൽ നിന്നും രക്ഷപ്പെട്ടു. അയാളുടെ കുറ്റമല്ലെന്ന് നാട്ടുകാർക്കും പോലീസുകാർക്കും എങ്ങനെയോ ബോധ്യം വന്നതുകൊണ്ട് മാത്രം നാട്ടുകാരെ തല്ല് കിട്ടിയില്ല. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് അച്ഛനറിയാതെ അയൽപ്പക്കത്തെ ആരുടെയോ വണ്ടിയെടുത്ത് ഇറങ്ങിയതാണ് കുട്ടികൾ. പരിചയമില്ലാത്ത വണ്ടി, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ലൈസൻസ് എടുക്കാൻ പ്രായമില്ല, എന്നിട്ടും തിരക്കുള്ള റോഡിൽ വണ്ടിയുമായി ഇറങ്ങാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു? ബ്രേക്കും ആക്സിലേറ്ററും മാറിപ്പോയെന്നാണ് കുട്ടികൾ പറഞ്ഞത്. കർക്കശമായ നിയമങ്ങളില്ലാത്തതുകൊണ്ടും കർക്കശമായ ശിക്ഷയില്ലാത്തതുകൊണ്ടും നമ്മുടെ നാട്ടിൽ റോഡ് നിയമങ്ങൾ പാലിക്കപ്പെടുന്നില്ല. നിയമങ്ങളെ പലർക്കും ഭയമില്ല. സ്പീഡ് ലിമിറ്റ് കടന്നാൽ വൻതുക പിഴയുണ്ട് വിദേശ രാജ്യങ്ങളിൽ. നമ്മുടെ നാട്ടിലേതുപോലെ ഒത്തുകളികൾ ഒന്നും നടപ്പില്ല. കേരളത്തിലെ റോഡിലിറങ്ങിയാൽ ജീവനോടെ തിരികെ വീട്ടിലെത്തിയാൽ അതൊരു ഭാഗ്യം മാത്രമാണ് എന്നാണ് എസ് ശാരദക്കുട്ടി പങ്കുവച്ച കുറിപ്പ്. അങ്ങനെ നിരവധി പേർ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എത്തുകയാണ്.